Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് മറ്റൊരു മെയിൻ പരീക്ഷയുടെ ഡീറ്റെയിൽസ് ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഏതാണെന്നല്ലേ? THEATRE ASSISTANT MUSEUM ATTENDANT. കുറച്ചു കാലമായി പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞിട്ട് പലരും കമന്റ് ബോക്സുകളിലൊക്കെ ചോദിക്കാറുണ്ട്, സാറേ തിയേറ്റർ അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മ്യൂസിയം അറ്റൻഡന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്ന്. പുതിയൊരു അപ്ഡേഷൻ ആണ് നമ്മുടെ ഡിസംബർ മാസത്തെ പരീക്ഷാ കലണ്ടർ വന്നപ്പോൾ അതിൽ ഈ ഒരു പരീക്ഷ കൂടി കടന്നു വന്നിരിക്കുകയാണ്. തിയേറ്റർ അസിസ്റ്റന്റും അതുപോലെ മ്യൂസിയം അറ്റൻഡന്റുമായിട്ടുള്ള മെയിൻ പരീക്ഷയാണ് ഇവിടെ കടന്നു വരുന്നത്, മെയിൻ പരീക്ഷ. അപ്പൊ ഈ പരീക്ഷ എന്നാണെന്നും ഇതിന്റെ ഹോൾ ടിക്കറ്റ് എപ്പോൾ മുതൽ ലഭിക്കുമെന്നും എത്ര ഉദ്യോഗാർത്ഥികളാണ് മെയിൻ പരീക്ഷ എഴുതുന്നതെന്നും ഏതാണ് ഈ പരീക്ഷയുടെ സിലബസ് എന്നും കഴിഞ്ഞ പ്രിലിംസിലെ കട്ട് ഓഫ് എത്രയാണ് എന്നും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എത്ര പേർ, എത്ര ഉദ്യോഗാർത്ഥികൾ എന്നൊക്കെ എല്ലാം നമുക്ക് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അത് നമുക്ക് ഡിസംബർ മാസത്തെ പരീക്ഷ കലണ്ടറുമായി ബന്ധപ്പെട്ട ഒരു വസ്തുത നോക്കാം. ഒന്ന്, എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഏതാണ് പോസ്റ്റ്? തിയേറ്റർ അസിസ്റ്റന്റ് ആണ്. തിയേറ്റർ അസിസ്റ്റന്റ് ആണ്. അതിന്റെ മെയിൻ എക്സാം ആണ്. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്ക്? ആയുർവേദ കോളേജിലേക്ക്. ആയുർവേദ കോളേജിലേക്ക് തിയേറ്റർ അസിസ്റ്റന്റ് ആയിട്ടാണ്. ആയുർവേദ കോളേജിലേക്ക് തിയേറ്റർ അസിസ്റ്റന്റ് ആയിട്ടാണ് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഏതൊക്കെ ജില്ലകൾ? എറണാകുളവും കണ്ണൂരും. എറണാകുളവും കണ്ണൂരുമാണ് ഇതിന്റെ ആ ഒരു മെയിൻ എക്സാം നടക്കുന്നത്. രണ്ട് ജില്ലകളിലേക്കാണ്. ഓക്കെ, അതിന്റെ പരീക്ഷ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ച. ഡിസംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് പരീക്ഷ. ഡിസംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ച, ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് വ്യാഴാഴ്ചയാണ് തിയേറ്റർ അസിസ്റ്റന്റിന്റെ എറണാകുളം കണ്ണൂർ ജില്ലകളിലേക്കുള്ള മെയിൻ പരീക്ഷ നടക്കുന്നത്. ഇത് മെയിൻ പരീക്ഷ ആയതുകൊണ്ട് കൺഫർമേഷന്റെ ആവശ്യമില്ല. ഇതിന്റെ ഹോൾ ടിക്കറ്റ് ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ലഭിക്കും. ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ, നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ. ഏത്? പാർട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് എന്നിവ മലയാളത്തിലും പാർട്ട് നാല് ഇംഗ്ലീഷിലുമാണ്. പാർട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് എന്നിവ മലയാളത്തിലും പാർട്ട് നാല് ഇംഗ്ലീഷ് ഇംഗ്ലീഷിലുമാണ്. ആകെ സമയം ഒന്നര മണിക്കൂറാണ്. പരീക്ഷാ സമയം ഒന്നര മണിക്കൂറാണെന്ന് ഓർക്കുക. ഇനി എറണാകുളം ജില്ലയിൽ ആറായിരത്തി ഏഴ് പേരാണ് മെയിൻ പരീക്ഷ എഴുതുന്നത്. ആറായിരത്തി ഏഴ് പേരാണ് എറണാകുളം ജില്ലയിൽ മെയിൻ പരീക്ഷ എഴുതുന്നത്. കണ്ണൂർ ജില്ലയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേരും മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേരുമാണ് കണ്ണൂർ ജില്ലയിൽ പരീക്ഷ എഴുതുന്നത്. സിലബസ് ലാസ്റ്റ് നമ്മൾ പറയുന്നതായിരിക്കും. ഇത്രയുമാണ് തിയേറ്റർ അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട്. ഇനി തിയേറ്റർ അസിസ്റ്റന്റ് എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത് പോയിന്റ് നാല് ആറായിരുന്നു. തിയേറ്റർ അസിസ്റ്റന്റ് എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് എൺപത് പോയിന്റ് നാല് ആറ്. അത് അതിന് മുകളിൽ നേടിയ ആറായിരത്തി ഏഴ് പേരാണ് മെയിൻ പരീക്ഷ എഴുതുന്നത്. കണ്ണൂർ ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത് പോയിന്റ് ഏഴ് രണ്ടായിരുന്നു. എൺപത് പോയിന്റ് ഏഴ് രണ്ട്. അതോ അതിന് മുകളിലോ നേടിയ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ് ഈ ഒരു മെയിൻ പരീക്ഷ എഴുതുന്നത്. ഇനി നമ്മൾ അടുത്ത ഒരു പരീക്ഷയാണ് ഇരുന്നൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി പതിനേഴ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി പതിനേഴ് ഏതാണ്? Museum attendant. Museum attendant main പരീക്ഷയാണ്. എവിടത്തേക്കാണ്? കിർത്താട്സിലേക്ക്. കിർത്താട്സിലേക്കുള്ള മ്യൂസിയം അറ്റൻഡന്റിന്റെ ഒരു പരീക്ഷയാണ് ഇത്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇത് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെന്ന് ഓർക്കുക. ഇതിന്റെ പരീക്ഷയും ഡിസംബർ അഞ്ച് തിയേറ്റർ അസിസ്റ്റന്റ് പരീക്ഷയുടെ കൂടെയാണ്. ഡിസംബർ അഞ്ചിനാണ് ഇതിന്റെ പരീക്ഷയും നടക്കാൻ വേണ്ടി പോകുന്നത്. കൺഫർമേഷന്റെ ആവശ്യമില്ല. ഹോൾ ടിക്കറ്റ് ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തൊന്ന് മുതൽ ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ. ഒരേ സിലബസ് ആണ്, രണ്ടിനും ഒരേ സിലബസ് ആണ്. മ്യൂസിയം അറ്റൻഡന്റും തിയേറ്റർ അസിസ്റ്റന്റും ഒരേ സിലബസ് ആണ്. ഒന്നര മണിക്കൂറാണ്. മ്യൂസിയം അറ്റൻഡന്റിന്റെ പരീക്ഷ എഴുതാൻ യോഗ്യരായവർ പത്തായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, പത്തായിരത്തി എഴുപത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, പത്ത് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേരാണ് ഈ ഒരു മ്യൂസിയം അറ്റൻഡന്റ് കിർത്താട്സിന്റെ പരീക്ഷ എഴുതുന്നത്. ഇനി നമുക്ക് സിലബസിലേക്ക് കടക്കാം. ഓക്കെ, അതിനു മുമ്പ് ആ ഒരു തിയേറ്റർ അസിസ്റ്റന്റിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തിനാല് നാനൂറ് മുതൽ അമ്പത്തഞ്ച് ഇരുന്നൂറ് വരെയാണ്. ഇതിന്റെ പരീക്ഷ മെയിൻ പ്രിലിംസ് നടന്നത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിങ്ങനെ എത്ര അഞ്ച് ഘട്ടമായിട്ടാണ് പരീക്ഷ നടന്നത്. അഞ്ച് ഘട്ട പ്രിലിംസിന് ശേഷമാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി സിലബസ് ഇതാ നമ്മുടെ എൽ ഡി സിക്ക് സമാന എൽ ഡി സിയുടെ സെയിം സിലബസ് ആണ് ഈ ഒരു പരീക്ഷയ്ക്കും. എൽ ഡി സിയുടെ സെയിം സിലബസ് ആണ് ഈ ഒരു രണ്ട് ഇരുന്നൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി പതിനേഴും എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന മ്യൂസിയം അറ്റൻഡന്റ് ആയാലും തിയേറ്റർ അസിസ്റ്റന്റ് ആയാലും എൽ ഡി സിയുടെ സെയിം സിലബസ് ആണ്. ചരിത്രത്തിന് അഞ്ചു മാർക്ക്, ഭൂമിശാസ്ത്രം അഞ്ചു മാർക്ക്, ധനതത്വശാസ്ത്രം അഞ്ചു മാർക്ക്, ഇന്ത്യൻ ഭരണഘടന അഞ്ചു മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ചു മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറു മാർക്ക്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കലാ കായികം സാഹിത്യ സംസ്കാരം അഞ്ചു മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ചു മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക് എന്നിങ്ങനെ ആകെ നൂറ് മാർക്കിന്റെ എൽ ഡി സിയുടെ സമാന സിലബസ് ആണ് എന്ന് മനസ്സിലാക്കുക.
ഇതാണ് ഈ പരീക്ഷയുടെ സിലബസ്. അപേക്ഷകർ സിലബസ്, പരീക്ഷാ തീയതികളൊക്കെ കൃത്യമായി മനസ്സിലാക്കി അപ്പൊ എന്ത് ചെയ്യുക? L D C പരീക്ഷ കഴിഞ്ഞ ഉടൻ ഈ പരീക്ഷയ്ക്ക് യോഗ്യരായ ആളുകൾ ഇതിന്റെ പഠനവും ആരംഭിക്കുക. ഡിസംബർ അഞ്ചിന് പരീക്ഷയാണ്, ഡിസംബർ അഞ്ചിന് പരീക്ഷയാണ് എന്നുകൂടി ഓർക്കുക. ഓക്കെ, അപ്പൊ കൃത്യമായ തയ്യാറെടുപ്പുകൾ ആരംഭിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി അങ്ങ് പൊട്ടിച്ചേക്ക്. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോ കാണാം. ബൈ.